മലയാള സിനിമയെ സ്നേഹിക്കുന്നവർക്കും മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒരു ഇരട്ടി മധുരമായിട്ട് ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. bramayugam, കൊടുമൺ പോറ്റി അങ്ങനെ സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു കുറേ നാളത്തെ ഒരു സ്ട്രഗിളിനൊക്കെ ശേഷം അദ്ദേഹം തിരിച്ചെത്തി. ഇപ്പൊ തുടർച്ചയായിട്ട് ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഈ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് മൊത്തത്തിലൊരു സന്തോഷമാണ് ആളുകൾക്ക്.
ഉറപ്പായിട്ടും ആളുകൾ അത്രയധികം പ്രതീക്ഷിച്ചതാണ്, ഉറപ്പിച്ചതാണ് ഇത് മമ്മൂട്ടിക്ക് തന്നെയാണെന്നുള്ളത്. നമുക്ക് ആ കമന്റ് ലൈവായിട്ട് ന്യൂസ് കാണുമ്പം യൂട്യൂബിൽ കാണുമ്പം കമന്റ് വരുന്നുണ്ട്, ചാത്തന് തന്നെ ഉറപ്പിച്ചു, മമ്മൂട്ടിക്കാണെന്ന് ഉറപ്പിച്ചതാണ്. നമ്മളവിടെ ഒരു മത്സരം അങ്ങനെ കാണുന്നില്ല. പിന്നെ Asif അലിയും ടൊവിനോ തോമസും അവസാനം വരെ പൊരുതി നിന്നു എന്നുള്ളതിന് തെളിവാണല്ലോ അവർക്ക് ജൂറി പരാമർശം ലഭിച്ചത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡിസ്കഷൻ ഇതുപോലെ ചെയ്ത സമയത്ത് സംശയം എന്ന് പറയുന്നത് ആസിഫ് അലിക്കായിരിക്കുമോ മമ്മൂട്ടിക്കായിരിക്കുമോ?
പക്ഷെ
കാരണം ആസിഫ് അലിക്ക് കുറച്ചുകൂടി സിനിമകൾ എടുത്തു പറയാൻ ആ സമയത്തുണ്ട്.
ആയിരിക്കും എന്നായിരുന്നു
രേഖാചിത്രം, ലെവൽ ക്രോസ്, അതുപോലെ തന്നെ കിഷ്കിന്ധാകാണ്ഡം പോലെയുള്ള സിനിമകളുണ്ട്.
കിഷ്കിന്ധ കാണ്ഡം.
പിന്നെ ഈ ലിസ്റ്റിൽ ഒരുപാട് നടന്മാരുടെ പേരുണ്ടായിരുന്നു. Mohanlal, മലൈക്കോട്ടെ വാലിബൻ, വിജയരാഘവൻ, കിഷ്കിന്ധാകാണ്ഡം, അങ്ങനെ ഇപ്പൊ Tovino തോമസ്, ARM, അങ്ങനെ ഒത്തിരി ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ മമ്മൂട്ടിക്ക് തന്നെ ആയിരിക്കും. കാരണം എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന പുതിയൊരു അവതാരം എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ചാത്തൻ തന്നെ ഇത് കൊണ്ടുപോകുന്നുള്ള ഒരു വിശ്വാസം 90% ഉണ്ടായിരുന്നു.
അല്ല, മമ്മൂട്ടിക്കൊപ്പം മത്സരിക്കുക എന്ന് പറയുമ്പോഴേ മമ്മൂട്ടിയുടെ പ്രായം കൂടെ നമ്മൾ പരിഗണിക്കണം. ഈ 74 വയസ്സ് എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ്.
കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ വീര്യം കൂടുന്ന വൈൻ പോലെയാണ് മമ്മൂട്ടിയുടെ സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എക്സൈറ്റ്മെന്റ് ചെയ്യാൻ നമുക്കിനി ഒന്നുമില്ല. കാരണം മമ്മൂട്ടി കാണുന്ന ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് എന്താണ് എന്നുള്ളതാണ്.
എല്ലാ തവണയും അവാർഡ് വരുന്ന സമയത്ത് കുറേ വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല മമ്മൂട്ടി ഈ അവാർഡിന് അർഹനാണോ എന്ന് ചോദിച്ചൊരു കമന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശമോ ഒന്നും എവിടെയും കണ്ടില്ല. കാരണം സമീപകാലത്തെ അദ്ദേഹത്തിന്റെ സിനിമകളുടെ ചോയ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇടക്കാലത്ത് കുറേ ഫ്ലോപ്പുകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് വന്ന സിനിമകളിൽ ഓരോന്നും വെച്ചടി വെച്ചടി നമുക്ക് വ്യത്യസ്തമായ വേഷങ്ങൾ തരിക, അല്ലെങ്കിൽ തൻ്റെ അതിരുകൾ എന്താണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സ്.
അതെ,
ഇപ്പം നമുക്കറിയാം വിധേയൻ പോലെയുള്ള സിനിമകൾ, ആ ഒരു സിനിമയിലെ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഫസ്റ്റത്തെ പോസ്റ്ററൊക്കെ വന്ന സമയത്ത് വിധേയനെ അനുസ്മരിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. വിധേയനിലെ ആ ഒരു കാളക്കൊമ്പിനുള്ളിലൂടെ അദ്ദേഹത്തിന്റെ തല കാണിച്ചുകൊണ്ടുള്ള ആ ഒരു പോസ്റ്റർ, അതൊരു ഡെവിളാണ് ആ കഥാപാത്രം എന്നുള്ളത് ഒറ്റ പോസ്റ്ററിൽ നിന്ന് തന്നെ കൊണ്ട് കാണിച്ചു തരുന്ന ഡയറക്ടർ ബ്രില്യൻസ്, അതുപോലെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഈ ഒരു bramayugam എന്ന് പറയുന്ന സിനിമ വരുന്ന സമയത്ത് നമുക്ക് കിട്ടിയിരുന്നു.
നമുക്ക് കാണിച്ചു. അതെ, നിർമ്മിക്കുന്ന സിനിമകളിൽ നമുക്ക് ആ ഒരു മേന്മ കാണാനായിട്ട് പറ്റും. ഇപ്പം കാതൽ the core എടുത്തു കഴിഞ്ഞാലും അതിനു മുമ്പ് നൻപകൽ നേരത്ത് മയക്കെടുത്ത് കഴിഞ്ഞാലും ഒക്കെ എടുക്കുന്ന മറ്റേ മാസ് സിനിമകൾ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ഇത് മുന്നിൽ കണ്ടുകൊണ്ടല്ല മമ്മൂട്ടി സിനിമകൾ നിർമ്മിക്കുന്നത്. ഒരു നിർമ്മാതാവ്, അതെ, നിർമ്മാതാവെന്ന് പറയുമ്പോൾ ഇടുന്ന കാശ് തിരിച്ചു കിട്ടണമെന്നെങ്കിലും പ്രതീക്ഷിക്കുമല്ലോ.
വിപ്ലവമാണ്.
ചൂസ് ചെയ്യുന്ന സിനിമകൾ അഭിനയിക്കുന്ന സിനിമകൾ കലാമൂല്യമായിരിക്കണം എന്നതിനൊപ്പം തന്നെ നിർമ്മിക്കുന്ന സിനിമകളും മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു നടൻ, നമ്മുടെ ലെജൻഡ്, മെഗാസ്റ്റാർ എന്നൊക്കെ പറയും.
അതുപോലെ തന്നെ ഈ bramayugam എന്ന സിനിമ പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് രാഹുൽ സദാശിവനെയും അതുപോലെ തന്നെ അതിലെ മറ്റ് ക്യാരക്ടേഴ്സിനെയും തീർച്ചയായിട്ടും എടുത്തു പറയണം.
അതെ
എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് അവാർഡിൽ ആ സിനിമയ്ക്ക് കുറച്ചുകൂടിയൊക്കെ പ്രാമുഖ്യം കിട്ടണമായിരുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു.
അതെ
ഇപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു 5 കഥാപാത്രങ്ങൾ മാത്രമാണ് ആ സിനിമയിലുള്ളത്. അതിൽ തന്നെ 3 പേരാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ തന്നെ മമ്മൂട്ടിയാണ് അതിലെ കോറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ഒരു സംഭാഷണ രീതിയിലാവട്ടെ ഭാവത്തിലാകട്ടെ മമ്മൂട്ടിയുടെ ഒരു പുതിയ അവതാരം നമ്മൾ കാണുകയാണ്. ഓരോ സിനിമ കാണുമ്പോഴും ഇനി ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തുനിന്നാണ് അതിലൊന്നുമില്ലാത്ത പുതിയൊരു കാര്യം കൂടി അദ്ദേഹം ആഡ് ചെയ്ത് കൊണ്ടുവരുന്നത്.
അതെ. ഇനിയിപ്പോ കളങ്കയൻ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അതാണ്, ഇതിനപ്പുറത്തേക്ക് എന്തെന്നുള്ളത്.
തീർച്ചയായിട്ടും.
ബ്രഹ്മയുഗത്തില് സഹനടനുള്ള പുരസ്കാരം സിദ്ധാർത്ഥ് ഭരതനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഭിനയം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഈ ഭയപ്പെടുന്ന ഒരാളായിട്ടാണ് നമുക്കിപ്പോൾ നോക്കിയാൽ അർജുൻ അശോകൻ അതിൽ അഭിനയിക്കുന്നത്. പക്ഷേ ചാത്തനൊപ്പം കിടപിടിച്ച് നിൽക്കുന്ന ഒരാളായിട്ടാണ് സിദ്ധാർത്ഥ് ഭരതന്റെ അഭിനയം. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അഭിനയം മലയാള സിനിമ കുറച്ചുകൂടിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും മമ്മൂട്ടി ആ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് മമ്മൂട്ടി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അറിയാവുന്നത് ഇൻ the sense എത്രത്തോളം പോകും, അതെങ്ങനെയാണ് മമ്മൂട്ടി എന്നുള്ള നടൻ എന്നുള്ളത്. പക്ഷെ അതുപോലെ ഒരു ലെജൻഡിനോടൊപ്പം മത്സരിച്ച് അഭിനയിക്കുക എന്ന് പറയുന്നത് അവിടെ പ്രശംസ നേടുന്നത് സിദ്ധാർത്ഥ് ഭരതനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരം സംശയവും ഉണ്ടായിരുന്നില്ല.
ഈ സിനിമ നോക്കിയിട്ടുണ്ടെങ്കിലേ ഓരോ സമയത്തും അത് മുഴുവനായിട്ടും ഒരു നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന രീതിയിലല്ല ഈ സിനിമ പോകുന്നത്. ഒരു ദുരൂഹതയാണ് മൊത്തത്തിൽ. അതിലൊരു ചിക്കൻ കാല് കടിച്ചു വലിക്കുന്ന ഒരു സീനൊക്കെയുണ്ട്.
മമ്മൂട്ടി കഴിച്ചിട്ടില്ല.
മമ്മൂട്ടി പൊതുവെ നമ്മൾ പറയുമല്ലോ, ഭക്ഷണം മിതമായ രീതിയിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം, എല്ലാ ഭക്ഷണവും അദ്ദേഹം കഴിക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആവശ്യത്തിനേ കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മളിപ്പോ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ചോറുണ്ണുന്ന സീൻ കാണുമ്പോൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ അത് കാണുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറയുമായിരുന്നു, മമ്മൂട്ടി അങ്ങനെ ചോറ് കഴിക്കാത്തയാളാ, പക്ഷെ സിനിമയ്ക്ക് വേണ്ടി ഉരുളി ഉരുട്ടി കഴിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരും. അപ്പൊ ഒരു കൗതുകത്തോടു കൂടി, അതായത് നമ്മൾ വിചാരിക്കുന്നത് അദ്ദേഹം ഇതൊന്നും കഴിക്കാത്ത ഒരാളാണ്, അങ്ങനെയാണല്ലോ ആദ്യം തൊട്ടേ കേൾക്കുന്നത്. പക്ഷേ സമീപകാലത്തെ അഭിമുഖങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കാറുണ്ട്, പക്ഷെ മിതമായിട്ട് ആവശ്യമുള്ളതേ കഴിക്കുള്ളൂ. അത് അങ്ങനെ ഒരാള് ഈ ചിക്കൻ പീസൊക്കെ ഇങ്ങനെ കടിച്ചു വലിക്കുന്ന ഭയാനകമായ രീതിയിൽ ഭക്ഷണം കിട്ടാതെ ഇരിക്കുന്ന ഒരാൾ കഴിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ചാത്തൻ കഴിക്കുന്നത് പോലെയൊക്കെ നമുക്ക് ഇതിനുള്ള റെഫറൻസുകൾ ഇല്ലല്ലോ.
ആസ്വദിച്ച് കഴിക്കുന്ന.
ഇപ്പൊ ചാത്തൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അതിന് കുറെ നമ്മൾ വായിച്ചറിഞ്ഞത് അല്ലെങ്കിൽ പണ്ട് കേട്ടിട്ടുള്ളത് അങ്ങനെയുള്ള കുറെ റെഫറൻസിൽ നിന്നാണല്ലോ ഈ ഒരു തന്നിലേക്കൊരു പരകായ പ്രവേശം നടക്കുന്നത്. അതൊക്കെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ചെയ്തതെന്നുള്ളത് ഡയറക്ടർ എന്നുള്ള രീതിയിൽ രാഹുൽ സദാശിവനും അതിൽ വലിയൊരു ഭാഗമായിരിക്കും.
അതെ. ഞാൻ പറയാൻ വന്നത് ആസ്വദിച്ച് കഴിക്കുന്നതിനെ കുറിച്ച് പറയാൻ വന്നത്, നേരത്തെ ഹരികൃഷ്ണൻസ് പറയുന്ന സിനിമയിൽ ഈ ഇഷ്ടമില്ലാത്ത ഭക്ഷണം, അതായത് എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന, ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടിയിട്ടാണ് അത് ആസ്വദിച്ച് കഴിക്കാൻ കഴിയാതെ ഇഷ്ടമില്ലാത്ത ഭക്ഷണമായിട്ട് അഭിനയിച്ച് കഴിക്കുന്നത്.
അതെ അതെ.
അതായത് കഴിക്കുന്നതിലെ അഭിനയം. ഇപ്പൊ കൊടുമൺ പോറ്റിയുടെ കാര്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിക്കൻ പീസ് ഒന്നുപോലും ഒരു കഷ്ണം പോലും മമ്മൂട്ടി കഴിച്ചിട്ടില്ല എന്ന് രാഹുൽ സദാശിവൻ പറയുമ്പോഴാണ് അതിലെ അഭിനേതാവ് എന്ന് പറയുന്ന നിലയിൽ നമ്മളെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ശ്രീഷ ഇപ്പൊ പറഞ്ഞതുപോലെ ഭയാനകമായി കഴിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. അതെല്ലാം ഒരു കൗതുകം തന്നെയല്ലേ?
അതുപോലെ തന്നെ ആ സിനിമയിൽ എനിക്ക് വേറെ തോന്നിയ ഒരു കാര്യമാണ് അതിലെ വേഷവിധാനമുണ്ട്. ആ ഒരു ഭയാനകമായി മാറ്റി തീർക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പല്ലുകളിൽ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
അതെ.
നമ്മൾ മമ്മൂട്ടി ഇത്ര പ്രായമായിട്ടും ഏറ്റവും നല്ല ഭംഗിയായിട്ട് അല്ലെങ്കിൽ എപ്പോഴും ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സിട്ട് എപ്പോഴും അദ്ദേഹം ഇടുന്ന ഫോട്ടോസ് വൈറലാകുന്ന അങ്ങനത്തെ മമ്മൂട്ടിയാണ് കാണുന്നത്. അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ എന്തോ വലുത് വരാനിരിക്കുന്നു എന്ന് പറയുന്നൊരു സംഭവമാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ടീസറും ട്രെയിലറും വന്നു. ട്രെയിലറിന്റെ ലാസ്റ്റ് അദ്ദേഹം ചിരിക്കുന്ന ഒരു, നമ്മൾ പറയില്ലേ കൊലച്ചിരി എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ചിരി വന്നിട്ടാണ് ആകപ്പാടെ ഈ സിനിമയുടെ മൂഡ്.
അതെ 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 അതെ
അത് പക്ഷേ സിനിമയുടെ അവസാന ഭാഗത്ത് ഒരു ചെറിയ പോർഷനെ ഉള്ളെങ്കിൽ പോലും അത് മതി, നിറഞ്ഞു നിൽക്കാൻ അത് മതി എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു സീനുകളൊക്കെ.
അതെ അതെ. ഈ ഒരു കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വിജയിക്കുമോ എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്കാണ് Bramayugam ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യത്തിലാണ് മമ്മൂട്ടി നമുക്ക് ഫാഷൻ അല്ലെങ്കിൽ മാതൃകയാകുന്നത് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ജീവിതശൈലി, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റൈലിംഗ് സെൻസ്, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, കുട്ടികളെയും മുതിർന്നവരെയും വേദിയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പെരുമാറുന്ന രീതി, അതായത് ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം മമ്മൂട്ടിയുടേത്. അതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ, മുമ്പത്തെ മമ്മൂട്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമകളേക്കാൾ അദ്ദേഹത്തിന് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ അവാർഡ് ഓക്കെ മമ്മൂട്ടിക്കാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ, ഒരു വ്യക്തിയെ നമ്മൾ ആരാധിക്കുന്നുണ്ടല്ലോ. മമ്മൂട്ടി ഈ സമീപകാലത്തായിട്ട് നടത്തി വരുന്ന അല്ലെങ്കിൽ ചെയ്തു വരുന്ന കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ശ്രുതിയെ ചേർത്ത് വെച്ചതുപോലെ വെള്ളപ്പൊക്കത്തിലെല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ഇപ്പം മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഒരു കുറേ ഉണ്ടാവും, ഒരുപാട് നമ്മൾ അറിയാണ്ട് ചെയ്യുന്നതും ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ അതെ. പക്ഷെ ഇത് മമ്മൂട്ടിയായിട്ടല്ല അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നത്. ഇത് റിസീവ് ചെയ്യുന്ന ഇടങ്ങള് അവരൊക്കെ പങ്കുവെക്കുന്ന ഫോട്ടോകളിലൂടെ അതുപോലെ അങ്ങനെയൊക്കെയാണ് കൂടുതലും നമ്മൾ ഈ മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയുന്നത് തോന്നുന്നു.
അതെ.
അതുപോലെ തന്നെ എനിക്കിനി വരാനിരിക്കുന്ന ഈ കളങ്കാൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ടീസർ വന്നിട്ടുണ്ട്. അതിൽ കാണുമ്പോൾ തന്നെ അറിയാം വളരെ നമ്മൾ മുൻപ്
ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ, സിഗരറ്റ് കടിച്ചു പിടിച്ചുകൊണ്ടുള്ള.
അതെ അതെ. അതുപോലെ തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ ഭയങ്കര ദുഷ്ടനായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ മുമ്പ് പുഴു എന്ന് പറയുന്ന സിനിമ വന്ന സമയത്തും അതിന്റെ ഒരു ചെറിയ
ആണ്. നോട്ടം പോലും ഭയങ്കര. പുഴുവിൻ്റെ ടീസർ ഇറങ്ങിയ സമയത്തൊക്കെ ഞാൻ ആ നോട്ടായിരുന്നു. ഇപ്പം CK Raghavan നമ്മുടെ മുന്നറിയിപ്പിൽ അവിടെ അതുവരെ ഒരു സാധുവായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന മമ്മൂട്ടി പെട്ടെന്ന് തല്ലുന്ന ഒരു സീനിലാണ് അയാളുടെ എല്ലാ നെഗറ്റീവ് വേർഷനും നമ്മൾ കാണുന്നത്. ജസ്റ്റ് ഒരു സീൻ, ഒരു ബ്ലിങ്ക് ഓഫ് ഐസ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ആ ഒരു സെക്കൻഡിലാണ് അയാളുടെ വില്ലൻ മുഴുവൻ ഒറ്റ സെക്കൻഡിൽ മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ ഒരു നോട്ടത്തിൽ മമ്മൂട്ടിൻ്റെ ഒരു വേറൊരു വേർഷൻ നമുക്ക് കാണാൻ പറ്റും, പുഴു പറഞ്ഞതുപോലെ.
പുഴുവിൽ അതുപോലെ ഒരു സീനുണ്ട്. കാറിനടിയിൽ കിടക്കുന്ന പട്ടിയെ അതിന്റെ ജീവനെ വക വെക്കാതെ ആ കാറ് പുറകോട്ട് എടുത്തിട്ട് പോകുന്ന അങ്ങനത്തെ ഒരു സീനുണ്ട്. അതിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് പോകുന്ന ആ സീനിൽ തന്നെ നമുക്കറിയാം ഇയാളുടെ ഉള്ളിൽ ഇങ്ങനെയാണ്, ഇയാൾക്ക് എന്താണ് മനസ്സിലുള്ളതെന്നുള്ളത് ഭയങ്കര എവിഡന്റ് ആയിട്ട് മനസ്സിലാക്കി തരാനായിട്ട് ചെറിയൊരു സീനിന് പറ്റും.
അതെ.
അതുപോലെ തന്നെയാണ് ഈ ഒരു കൊടുമൺ പോറ്റിയുടെ മനയിലേക്ക് വരുന്ന ആളോട് കാണിക്കുന്ന തൻ്റെ അധികാരം വേറൊരാളോട് പ്രയോഗിക്കുമ്പോൾ അത് പക്ഷെ ഓരോ സിനിമയിലും അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന രീതികളും വ്യത്യസ്തമാണ്. ഇപ്പോൾ വിധേയൻ പോലൊരു സിനിമയിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ വെറുപ്പാണ് ആ ഒരു കഥാപാത്രത്തോട് വരുന്നത്, അയാൾ ചെയ്യുന്ന ക്രൂരതകളോട് വരുന്നത്. അതുപോലെ പാലേരി മാണിക്യത്തിലെ ഹാജിയാരുടെ വേഷത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അതും ഇതുപോലെ നമുക്ക് വെറുപ്പ് നിറഞ്ഞ ഒരു ഫീലാണ് തരുന്നത്. പക്ഷെ അതിലൊക്കെ അദ്ദേഹത്തിന്റെ അഭിനയ രീതികളും കാര്യങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. സ്ലാങ് ഉപയോഗിക്കുന്നതിൽ അത് നമുക്കെപ്പോഴും അറിയാം, ഏറ്റവും നന്നായി വ്യത്യസ്ത സ്ലാങ്ങുകൾ ഉപയോഗിക്കുന്നത് മമ്മൂട്ടിയാണെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, നമുക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്.
അതെ.
ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ നിന്നൊക്കെ വേറെ വേറെ രീതിയിലുള്ള ഒരു മമ്മൂട്ടി. അതിനിടയിൽ തന്നെ ക്ലൈമാക്സ് ആ ഒരു രംഗത്തിൽ ഒരു യൗവനയുക്തനായിട്ടുള്ള മമ്മൂട്ടിയെ കാണിക്കുന്നുണ്ട്. പണ്ടത്തെ വടക്കൻ വീരകഥയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു ചാഞ്ചാട്ടം, ആ ഒരു വേറിട്ട് വരുന്ന രീതി എല്ലാം കൊണ്ടും മമ്മൂട്ടി ഇതിന് അനുയോജ്യനാണെന്ന് പറയാതെ വയ്യ.
ഒരു 7-8 മാസത്തിന് ശേഷമുള്ള മമ്മൂട്ടിയുടെ തിരിച്ചുവരവ്. 7-8 മാസം മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് യാതൊരു തര വാർത്തകളും ഇല്ലാണ്ട് മലയാളികൾ അന്വേഷിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. എല്ലായിടത്തും നിറഞ്ഞിരുന്ന മമ്മൂട്ടി, സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാകുന്ന മമ്മൂട്ടി. 7-8 മാസം അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു തര വിവരങ്ങളും ഉണ്ടായിരുന്നില്ല. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എത്രത്തോളം മമ്മൂട്ടി ഒരു വികാരമായിരുന്നു എന്ന് നമ്മൾ കണ്ടു. മലയാളികൾക്ക് മമ്മൂട്ടി എന്ന് പറയുന്ന പേര്, ഒരു വ്യക്തി എത്രത്തോളം വികാരമായിരുന്നു എന്നുള്ളത് ആ വാർത്ത നെഗറ്റീവ് കണ്ടിട്ട് പോസിറ്റീവായ കുറേ മലയാളികളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് വരുന്ന മമ്മൂട്ടി തിരിച്ച് ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിയതും ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുമ്പ് കേരളത്തിലേക്ക് തിരിച്ചെത്തിയതും പരിപാടികളിലൊക്കെ സജീവമായതും മലയാളികളെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കില്ല, ഇതിവിടെ തന്നെയുണ്ട്, സജീവമായിട്ട് ഇനിയും ഉണ്ട്, അതിനൊരു പ്രൊമോഷൻ പോലെയാണ്, അല്ലെങ്കിൽ അതിനൊരു പ്രോത്സാഹനം പോലെയാണ് ഈ സ്റ്റേറ്റ് അവാർഡിനെ ഞാൻ കാണുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിലും ഇരട്ടി മധുരം എന്ന് പറഞ്ഞത്. എന്തായാലും ഇനി വരാനിരിക്കുന്ന സിനിമകളും കൂടുതൽ മികച്ചതാവട്ടെ, ഇനിയും അദ്ദേഹത്തിന്റെ പുതിയ പുതിയ അവതാരപ്പിറവികൾ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്.